അപ്പോൾ ഹലോ ഫ്രണ്ട്സ്, ഞാൻ അത്തം കാണാൻ നിങ്ങളെ ഞാൻ ഉച്ചയൂണ് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴേ ക്ഷണിച്ചതാണ് അല്ലേ. അപ്പോൾ ഞാൻ നിൽക്കുന്നത് അമ്പൂരി തട്ടാമുക്ക് ഓഫീസ് വാർഡിന് അടുത്താണുള്ളത്. അപ്പോൾ അതേ കണ്ടോ, തട്ടാമുക്ക് ബ്രദേഴ്സ് കണ്ടോ, എഴുതി വെച്ചേക്കുന്ന നമ്മുടെ എന്ത് പറയാനാണ്, ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. അവരുടെ അത്തം, നമ്മുടെ അത്തം, എല്ലാവരുടെ അത്തം ചുറ്റി കാണാനാണ് വന്നിട്ടുള്ളത് അല്ലേ. അവരേത് രീതിയിലാണ് അത്തം ഇട്ടിരിക്കുന്നത് നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പൊ എൻ്റെ കൂടെ വന്നോളൂ കേട്ടോ. ഇതേ കണ്ടോ, എന്റെ ദൈവമേ, പറയാണ്ടിരിക്കാൻ വയ്യ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഗണപതി ഭഗവാന് പൂക്കൾ കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ ഇട്ടിട്ടുണ്ട്, നല്ല ഭംഗി കേട്ടോ. ഒരുപാട് റിസ്ക് എടുത്താണ് ഈ അത്തം ഇട്ടേക്കുന്നത്. ഒരുപാട് പൈസ ചെലവുണ്ടെന്ന് ഇവിടെ ഞാൻ കണ്ടപ്പോൾ എനിക്ക് ചോദിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായാലും പറയാണ്ടിരിക്കാൻ വയ്യ, അടിപൊളി തന്നെയാണ്. ഓരോ സ്ഥലത്ത് പോയി നമുക്ക് അത്തങ്ങൾ കാണാം. കണ്ടിട്ട് നിങ്ങൾക്ക് ഏത് അത്തമാണ് ഇഷ്ടപ്പെട്ടെന്ന് കമന്റ് ബോക്സിൽ ഒന്ന് പറഞ്ഞേക്കാം കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത അത്തം കാണാൻ പോയാലോ? അടുത്ത രണ്ടാമത്തെ അത്തം കാണാൻ വന്നിട്ടുള്ളത് നമ്മുടെ അമ്പൂരിലെ ശ്രീ മഹാദേവർ ക്ഷേത്രത്തിലാണ് കേട്ടോ. അപ്പൊ നിങ്ങളെ ഞാൻ വീണ്ടും ക്ഷണിക്കുകയാണ്. ഈ അത്തം എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഇവിടുത്തെ കമ്മിറ്റി അംഗങ്ങൾ എല്ലാവരും കൂടെ ഇട്ടിരിക്കുന്ന അത്തം ഒന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം കേട്ടോ. പെട്ടെന്ന് വന്നേക്ക്, നമുക്ക് അടുത്ത അത്തം കാണാൻ പോകേണ്ടതാണ്. ഇതേ കണ്ടോ, കണ്ടോ, ഈ അത്തം അടിപൊളിയായിട്ടുണ്ട്, പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ. ഒരുപാട് റിസ്ക് എടുത്ത് എത്ര ദിവസം കൊണ്ടിട്ടതാന്ന്? 3 ദിവസമോ? ആ കണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ. അപ്പൊ ഈ അത്തം ഒന്ന് നല്ല ശ്രദ്ധിച്ച് നിങ്ങൾ നോക്കിക്കോളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അത്തം കമന്റ് ബോക്സിൽ പറയാണ്ടിരിക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത അത്തം കാണാൻ പോയാലോ? നമ്മുടെ അമ്പൂരി പഞ്ചായത്തിലെ തന്നെ പാമ്പരങ്കാവ് എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പൊ അതേ യുവശക്തി ഒരു ക്ലബ്ബാണ് കേട്ടോ. യുവശക്തി ആണ് ഈ ക്ലബിന്റെ പേര്. അതേ ഓം നമ ശിവായ എന്ന് പറഞ്ഞ് ഒരു എന്ത് പറയാനാണ്, വെറൈറ്റി ആയ ഒരു അത്തമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ, സൂപ്പർ ആയിട്ടുണ്ട്. നോക്കിയാ ഒരു ഇതൊന്ന് കവർ ചെയ്തെടുത്ത് അത്രയും മൊത്തത്തിലൊന്ന് ക്യാമറയിൽ എത്രത്തോളം വരുമെന്നൊന്നും എനിക്കറിയില്ല, എങ്കിലും നേരിട്ടുള്ള കാഴ്ചയ്ക്ക് അതിമനോഹരം തന്നെയാണ് കേട്ടോ ഈ അത്തം കാണാനായിട്ട്. കാണാൻ വന്നിട്ടുള്ളത് നമ്മുടെ അമ്പൂരി പഞ്ചായത്തിലെ കാഞ്ഞിരമൂട് കേട്ടോ. പൗരസമിതിയുടെ അത്തക്കളമാണ്. ഞാൻ അത്തത്തിന്റെ മുന്നിലാണുള്ളത്. അടിപൊളിയായിട്ട് ഇട്ടിട്ടുണ്ട്, പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ. ഒരുപാട് റിസ്ക് എടുത്ത് തന്നെയായിരിക്കും ഇട്ടിട്ടുള്ളത്. എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് ആരോടെങ്കിലും ഒന്ന് ചോദിച്ചു നോക്കാം. അതെ ഇവിടെ പിന്നെ എന്തുണ്ട് വിശേഷം, സുഖമാണോ?
അസുഖം.
ഇത് എത്ര ദിവസത്തെ റിസ്ക് ആണ്?
ഇത് ഇന്നലെ രാവിലെ തൊട്ട്.
ഇന്നലെ രാവിലെ തൊട്ട് ഇട്ട അത്തമാണ് അല്ലേ? ഫിനിഷ് ആയി, ഇത് ഫിനിഷ് ആവാൻ എത്ര മണിക്കൂർ എടുത്തതിന്?
ഈ ഒരു ദിവസം ഫുള്ളായിട്ട്.
ഒരു ദിവസം ഫുള്ളായിട്ട് എടുത്തെന്നാ?
ഒന്നല്ല, ഒരു ദിവസം ഒരു രാത്രി ഫുള്ളായിട്ട്.
രാത്രി.
ആ, ഒരു രാത്രി ഫുള്ളായിട്ട് എടുത്താണ് ഈ അത്തം ഇട്ടിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അത്തം ഏതാണെന്ന് കമന്റ് ബോക്സിൽ മറക്കാതെ പറയണം കേട്ടോ. അപ്പൊ ഞാൻ ഇവിടെ നിന്ന് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം കേട്ടോ, എല്ലാവർക്കും ഹാപ്പി ഓണം കേട്ടോ. കാഞ്ഞിരമൂട് പൗരസമിതിയോട് ഞാൻ ഹാപ്പി ഓണം പറഞ്ഞുകൊണ്ട് എന്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
ഹാപ്പി ഓണം.
അപ്പൊ നമുക്ക് പോകാം കേട്ടോ. അടുത്ത് ഞാൻ കാണാൻ വന്നിട്ടുള്ളത് നമ്മുടെ അമ്പൂരി പഞ്ചായത്തിലെ കുട്ടമല എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട് അത്തം, പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ. ഒരു ദിവസം ഉറക്കം ഒഴിഞ്ഞ് ഇട്ട അത്തമാണ്. നല്ലത്, നന്നായിട്ടുണ്ട്, എനിക്ക് പറയാണ്ടിരിക്കാൻ വയ്യ. നമ്മുടെ ആരാണ് ഇട്ടെന്ന് നോക്കാം കേട്ടോ. ഫ്രണ്ട്സ് ക്ലബ്ബുകാരാണ് നമ്മുടെ ഈ അത്തം ഇട്ടിരിക്കുന്നത്. നല്ല രസമുണ്ടല്ലേ? അവർക്ക് ആർക്കും വീഡിയോയുടെ മുന്നിൽ വരാൻ വയ്യ. എന്തായാലും ഇനിയും നമുക്ക് പുതിയ അത്തങ്ങൾ കാണാനായിട്ട് വീണ്ടും പോകേണ്ടതുണ്ട്. നമുക്ക് പോകാം കേട്ടോ. അപ്പോ ഞാൻ അടുത്ത് അത്തം കാണാൻ വന്നിട്ടുള്ളത് നമ്മുടെ അമ്പൂരി പഞ്ചായത്തിലെ കുട്ടമല എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. കലാകൈരളി കേട്ടോ, കലാകൈരളിയുടെ സാന്നിധ്യത്തിൽ ഇട്ട അത്തപ്പൂക്കളാണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഓണ ആശംസകൾ ആദ്യമേ പറഞ്ഞുകൊള്ളട്ടെ. അപ്പൊ ഈ അത്തത്തിനെ കുറിച്ചും എത്ര റിസ്ക് എടുത്തോ എന്നതിനെ കുറിച്ചും രണ്ട് വാക്ക് സംസാരിക്കാവോ? പറഞ്ഞോളൂ.
തീർച്ചയായിട്ടും നമ്മുടെ കലാകൈരളി വർഷങ്ങളായിട്ട് തന്നെ അത്തപ്പൂ ഇവിടെ നമ്മൾ അത്തപ്പൂ നമ്മൾ ഇടുന്നതാണ്.
ആ ആ ആ
സാധാരണ നമ്മൾ പഞ്ചായത്തിൽ നിന്ന് തന്നെ പ്രൈസ് തന്നെ വാങ്ങി നമ്മൾ കുട്ടമല സ്കൂൾ തന്നെ ജംഗ്ഷനിലാണ് സാധാരണ ഇടുക.
പഞ്ചായത്തിൽ പ്രൈസുകൾ മേടിച്ചതാണ്.
അതെയോ?
ഇപ്രാവശ്യം ഞങ്ങൾ ഈ ഭാഗത്തോട്ട് നമ്മുടെ ക്ലബിൻ്റെ തന്നെ മുൻവശത്താണ് ഇപ്രാവശ്യം ഞങ്ങൾ അത്തപ്പൂ ഇട്ടിരിക്കുന്നത്.
ആ ആ ആ
ഇവിടുത്തെ ഏറ്റവും പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്ത്രീകളുടെ വലിയ പങ്കാളിത്തമാണ്.
സ്ത്രീകളുടെ പങ്കാളിത്തത്തോടുകൂടിയാണ്
ആ സ്ത്രീകളുടെ അതെ അതെ
നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും. കൂടുതലായിട്ട് ഇന്നലെ നമ്മുടെ പലയിടത്തും നമ്മുടെ യുവാക്കളും യുവജനങ്ങളൊക്കെയാണ് കൂടുതലായിട്ടും അത്തപ്പൂ ഇടാനായിട്ട് കാണുക.
കാണേ.
ഇവിടെ വളരെ വ്യത്യസ്തമായിട്ട് ഇന്നലെ തന്നെ വൈകിട്ട് തന്നെ സ്ത്രീ കൂട്ടായ്മയായിരുന്നു, അവരായിരുന്നു ഈ അത്തപ്പൂക്കളം.
സ്ത്രീകളുടെ അത്തക്കളമാണ് കേട്ടോ. അപ്പൊ അതിലും എനിക്കും വലിയ സന്തോഷം തോന്നുക കേട്ടോ. കാരണം സ്ത്രീകളിട്ട അത്തപ്പൂ നല്ല ഭംഗി തന്നെയാണ്, അടിപൊളിയാണ് കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ. കുട്ടികളുടെ പരിപാടി ഉണ്ടല്ലേ ഇപ്പൊ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെയോ, നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
കലാകായിക പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പം നിങ്ങളെ കാണാൻ പറ്റിയതിലൊക്കെ പരിചയപ്പെടാൻ പറ്റിയതിൽ വളരെ സന്തോഷം തോന്നുകയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അത്തം ഏതാണെന്ന് കമന്റ് ബോക്സിൽ പറഞ്ഞേക്കേട്ടോ. അപ്പൊ ഇവിടെ നിന്ന് വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഓക്കെ.
Thank you.